ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് Brahmashri doctor K V Subhash Tantri അവർകളാണ്. സാറിനെ നമുക്ക് ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾ പരിഹരിക്കുന്ന ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. നമസ്കാരം.
പ്രധാനമായും ഒരു ചോദ്യം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അത്യാവശ്യമായിട്ടുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലക്കുറി നോക്കുക, ജാതകം നോക്കുക, പൊരുത്തം നോക്കുക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലാണ് എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഗുരുനാഥൻ്റെ അടുത്ത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ട് എനിക്കുണ്ടായിട്ടുള്ളൊരു വ്യത്യസ്തമായ അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്. വ്യത്യസ്തമായ മാറ്റങ്ങൾ ആ ജ്യോതിഷത്തിലൂടെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു, അങ്ങനെ മാറാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളുടെ സമൂഹം, നമ്മുടെ നാട്ടിലുള്ള മനുഷ്യർക്ക് കൃത്യമായി ഈ ജ്യോതിഷത്തെപ്പറ്റി എല്ലാവരും അജ്ഞരാണ്. അപ്പം അവർക്ക് എന്താണ് ഇന്നത്തെ നമ്മളുടെ ഈ പ്രത്യേക ജ്യോതിഷം, അതിനെക്കുറിച്ച് ഒരു അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാൻ ഗുരുനാഥനോട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഇരിക്കുന്നത് ശ്രീജ ബിജുമോൻ കോട്ടയം, അതേപോലെ ഷായി എറണാകുളമാണ്. രണ്ടുപേരും സനാതന ധർമ്മ സംഘത്തിൻ്റെ പ്രവർത്തകരാണ്, ക്ഷേത്രമായിട്ട് വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. അതേപോലെ തന്നെ ഈ രണ്ടു പേരും എൻ്റെ അടുത്ത് ഷായി ചോദിച്ച ചോദ്യം പോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ അജ്ഞത, അതായത് ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു തലക്കുറി വരയ്ക്കുക, ജാതകം വായിക്കുക, പൊരുത്തം നോക്കുക, മുഹൂർത്തം നോക്കുക, ഇതിൻ്റെ അപ്പുറത്തേക്ക് ജ്യോതിഷം എന്നാൽ എന്താണെന്ന് പോലും അറിയാൻ പാടില്ല. അപ്പോൾ ആ ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ട് തന്നെ ജീവിതം, ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ച് പിടിക്കാനും അത് നിത്യജീവിതത്തിൽ, അതും പറഞ്ഞിട്ട് സാധാരണ തൻ്റെ സമയം പോലെ എന്നും രാവിലെ എഴുന്നേറ്റ് ജ്യോതിഷം നോക്കുന്ന ഒരു സമ്പ്രദായമല്ല പറയുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞിൻ്റെ നക്ഷത്രം മുതൽ ദശാകാലം മുതൽ അതിൻ്റെ വഴിപാടുകൾ മുതൽ പിന്നെ നല്ല കാലം മോശം കാലം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും ജീവിതത്തിൽ ഒരിക്കലും ജീവിത തകർച്ചയിലേക്ക് പോകില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള നമ്മുടെ ജ്യോതിഷം. അത് ആചാര്യ സംവാദമാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഷായി നമ്മുടെ അടുത്ത് ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻറ്റ് കൂടിയാണ്. ആൾക്ക് അനുഭവജ്ഞാനങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഈ മനുഷ്യരായിരിക്കുന്ന നമുക്ക് മഹർഷിമാർ കഥകളിലൂടെ ജ്യോതിഷത്തിൻ്റെ തത്വങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊരു പ്രശ്നം, ഇപ്പം നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ ഉണ്ടാവുക, ചിലപ്പോൾ കുടുംബത്തിൽ മദ്യപാനശീലം കൊണ്ട് വല്ലാതെ അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുണ്ടാവുക, പിന്നെ കുടുംബ കലഹങ്ങൾ മാറാതിരിക്കുക, അതേപോലെ തന്നെ രോഗങ്ങൾ മാറാതിരിക്കുക. അപ്പം ഇങ്ങനെയുള്ള എല്ലാ കാര്യവും ജ്യോതിഷമായിട്ട് ജ്യോതിഷത്തിലൂടെ പരിഹരിക്കാൻ സാധിക്കും. അപ്പം അതൊക്കെ ഇവരെ അനുഭവിച്ചറിഞ്ഞ ആളുകളാണ്. അപ്പം ഇത് സാധാരണക്കാരായ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഞാൻ അന്ന് യു പിയിലൊക്കെ പോയപ്പോൾ അവിടെ ചോദിച്ചു, അവരോട് ജ്യോതിഷം ചോദിച്ചപ്പോൾ അവർക്ക് അവിടെ ജ്യോതിഷം എന്നറിയില്ല, എന്നാൽ ക്ഷേത്രമൊക്കെ ആയിട്ടുള്ള ബന്ധമുണ്ട്, ക്ഷേത്ര വിശ്വാസമുണ്ട്. പക്ഷേ ജ്യോതിഷം നമുക്ക് തെക്കോട്ട് വരുമ്പോൾ, അതായത് മഹാരാഷ്ട്ര മുതൽ തെക്കോട്ട്, അത് തന്നെ ഇന്ത്യയുടെ ജി ഡി പി ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, പിന്നെ തമിഴ്നാട്, കേരളം, ഈ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ജി ഡി പി വളർച്ച. അപ്പോൾ ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാം ഈ സംസ്ഥാനങ്ങളിലെല്ലാം ജ്യോതിഷം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജ്യോതിഷം ഉപയോഗിച്ച് പോകുന്ന ആളുകളെ സംബന്ധിച്ച് ബിസിനസ് ചെയ്യുന്നവരായാലും കൃഷി ചെയ്യുന്നവരായാലും തകർന്നടിഞ്ഞ് പോകുന്നുണ്ടെന്ന് തോന്നുന്ന സമയത്ത് ഏതെങ്കിലും വഴിയിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു തല്ലിപ്പടയിൽ അവരുടെ ജീവിതത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു പോകുന്നവരുണ്ടാവാം. നോർത്തിലേക്ക് പോകുമ്പോൾ അതൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പം അങ്ങനെയുള്ള അറിവില്ല. അപ്പോൾ ഇവിടെ ഷായി ചോദിച്ച ഏറ്റവും വലിയ ഒരു ചോദ്യം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഈ അജ്ഞത നിലകൊള്ളാണ്. അതിൻ്റെ കാരണം പാരമ്പര്യമായി കൈകാര്യം ചെയ്യുന്ന ആളുകൾ അവർ ഇന്ന് കാളവണ്ടി യുഗത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ ചില യുക്തിവാദികൾ എന്ന് വിശേഷിപ്പിക്കുന്ന ആളുകൾ വന്നിട്ട് പറയും, ഈ റോക്കറ്റ് വിക്ഷേപിച്ച കാലഘട്ടത്തിലും ജ്യോതിഷം പറഞ്ഞുകൊണ്ടിരിക്കാൻ നാണമാവില്ല എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, ഇപ്പം നമുക്ക് അമാവാസിയുടെ അന്ന് ഡിപ്രഷനുള്ള ഒരു കുടുംബത്തിൽ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണമാണെന്ന്. അപ്പോൾ ഡിപ്രഷൻ കയറിയിരിക്കുന്ന ഒരാൾക്ക് ഈ അമാവാസി, അതായത് കറുത്തവാവും വെളുത്തവാവും, അവർക്ക് ഡിപ്രഷൻ കൂടുതലായിരിക്കും.
അതെ.
ഈ സമയത്ത് ഈ ഡിപ്രഷനൊക്കെ ചികിത്സിക്കുന്ന ഡോക്ടർമാരോട് വെച്ചാൽ അവർ കൃത്യമായിട്ട് പറയും, അവരെ സംബന്ധിച്ച് രോഗിക്ക് വയലൻ്റ് ആവും. അപ്പം അങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയൊക്കെ ഈ ജ്യോതിഷത്തിൽ മാത്രമേ പരിഹാരമുള്ളൂ. അല്ലാതെ റോക്കറ്റ് കയറിപ്പോയി എന്നുള്ളത് കൊണ്ടൊന്നും ഇതിനൊരിക്കലും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. അതേപോലെ തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സാമ്പത്തികമായിട്ട് തകർന്നടിയുമ്പോൾ കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോയി തകർന്നു പോയ ഒരാൾക്ക് നമ്മളീ പറയുന്ന സയൻസിലൂടെ റോക്കറ്റിലൂടെ ഒരിക്കലും പരിഹാരമില്ല. അപ്പം അങ്ങനെയുള്ള പരിഹാരമെല്ലാം നമ്മുടെ ജ്യോതിഷത്തിലൂടെ ഉണ്ട്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്, നമുക്കിവിടെ ഒരു കുഞ്ഞ് ജനിച്ചു വീണ് അതിൻ്റെ ഇരുപത്തെട്ട് എട്ട് മുതൽ തന്നെ നമ്മുടെ ജ്യോതിഷത്തിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ നമ്മൾ ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഇരുപത്തേഴാം ദിവസം ഇരുപത്തെട്ട് കെട്ടും, പെൺകുട്ടിയാണ് ഇരുപത്തൊമ്പതാം ദിവസമാണ് പെൺകുട്ടി കെട്ടുന്നത്. ഇത് തന്നെ പാരമ്പര്യക്കാർ ആരായാലും ആണായാലും പെണ്ണായാലും ഇരുപത്തെട്ടാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ പറയുന്നതിൻ്റെ കാരണം എന്താ, ഒരു കാരണവശാലും ജനിച്ച നാളിൽ, അതായത് ചന്ദ്രൻ ഒരു റൗണ്ട് നക്ഷത്രങ്ങളിൽ കറങ്ങി വരണത് ഇരുപത്തേഴ് ദിവസമാണ്. അപ്പോൾ ഇരുപത്തെട്ടാം ദിവസമാകുമ്പോൾ കുഞ്ഞ് ജനിച്ച അതേ നക്ഷത്രമായിട്ടുണ്ടാവും. അപ്പോൾ അതേ നാളിൽ തന്നെ നമ്മൾ ഇരുപത്തെട്ട് കെട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞിന് അസുഖങ്ങൾ വരും. അതേപോലെ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ ജോലി നഷ്ടപ്പെടും, കലഹങ്ങൾ വരും. അപ്പോൾ ഇവിടെ മഹർഷിമാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ജനിച്ച നാളിലോ അനുജന്മ നാളിലോ ശുഭകാര്യങ്ങളൊന്നും ചെയ്തുകൂടാ. അപ്പോൾ ഇവിടെ ജ്യോതിഷം ഇന്ന് പാരമ്പര്യ രീതിയിൽ കിടന്ന് തപ്പി തടയുമ്പോൾ ചില കുലത്തിലുള്ള ആളുകൾ ചെയ്താൽ മാത്രമേ ജയിക്കുകയുള്ളൂ. പൂജ ആയാലും ജ്യോതിഷമായാലും അതേപോലെ വാസ്തു എന്നൊക്കെ പറയുമ്പോൾ നമ്മളറിയുക, നമ്മുടെ ജ്യോതിഷ പ്രകാരം ജന്മനാ ജായതേ ജാതി, ഒരു മനുഷ്യൻ ജനിച്ചു കഴിയുമ്പോൾ തന്നെ ആ കുഞ്ഞിൻ്റെ ജാതകം നോക്കിയാൽ കുഞ്ഞ് കളിച്ച് വളരുമ്പോൾ കുഞ്ഞ് കളിച്ച് വളരുമ്പോൾ ദേവപൂജകൾ കാണിച്ചാണ് വളരണമെങ്കിൽ ആ കുഞ്ഞ് ബ്രാഹ്മണനായും, പിന്നെ രാജരക്ഷയെക്കുറിച്ച്, അതായത് കളിക്കോപ്പുകൾ, വെടിക്കോപ്പുകൾ, ജീപ്പ്, വെടി അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ എടുത്താണ് കുട്ടി കളിക്കുന്നതെങ്കിൽ നമ്മൾ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ആ കുട്ടി തീർച്ചയായിട്ടും ക്ഷത്രിയനായിട്ടും, പിന്നെ കച്ചവടം ചെയ്യുന്ന രീതിയിലുള്ള രീതിയിലാണ് കുഞ്ഞ് കളിക്കുന്നതെങ്കിൽ ആ കുട്ടിയാണ് വൈശ്യനായിട്ട് മാറും. അതേപോലെ തന്നെ ചില കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടാവും, എങ്ങനെ പോയാലും കുട്ടി മുമ്പിലേക്ക് വരില്ല, ഒരു കുട്ടിയുടെ ബാക്കിൽ നിന്ന് കളിക്കുള്ളൂ. കാരണം അതാണ് തോഴിമാരായിട്ടുള്ള, അതാണ് ശൂദ്രന്മാർ. ഇതാണ് യഥാർത്ഥത്തിലുള്ള ചാതുർവർണ്ണം എന്ന് നമ്മുടെ മഹർഷിമാർ കണ്ടുപിടിച്ചത്. ഈ ചാതുർവർണ്ണത്തെയാണ് പിൽക്കാലത്ത് ഇവിടെ പൂജാതി കർമ്മങ്ങൾ ചെയ്തവർ അവർക്ക് ബുദ്ധി കൂടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു? ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര എന്ന് പറഞ്ഞാൽ, ശൂദ്ര എന്ന് പറഞ്ഞാൽ ദാസപ്പണി ചെയ്യുന്നവരെന്നുള്ള നിലവാരത്തിലേക്ക്. നമ്മുടെ ജ്യോതിഷത്തിലും പറയുന്നത് ദാസപ്പണി ചെയ്യുന്നവർ ശൂദ്രന്മാരാണ്. പക്ഷെ അത് കുലത്തിലല്ല. ഒരു വീട്ടിൽ തന്നെ ചേട്ടൻ ചിലപ്പോൾ ബ്രാഹ്മണനായിരിക്കും, അനിയൻ ക്ഷത്രിയനായിരിക്കും, അനിയത്തി വൈശ്യയായിരിക്കും, ഏറ്റവും ഇളയത് ചിലപ്പോൾ ശൂദ്രയായിരിക്കും.
ശൂദ്രയായിരിക്കും.
അപ്പോൾ തൊഴിലിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ മഹർഷിമാര് ഇവിടെ ശരിക്കുമുള്ള ജ്യോതിഷം കൽപ്പിച്ചത്.
അതെ അതെ
പക്ഷെ അത് പിൽക്കാലത്ത് സൂഹിക്കാൻ വേണ്ടി ഇതെല്ലാം കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിലുണ്ടാക്കുന്ന പോലെ മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ജ്യോതിഷം എന്ന് പറയുന്ന ഈ മഹാശാസ്ത്രം, ഇവർ രണ്ടുപേരും ജ്യോതിഷത്തിലൂടെ ജീവിതം തൊട്ടറിഞ്ഞ ആളുകളാണ്. ഇവർ രണ്ടുപേരുടെയും കുട്ടികളൊക്കെ ആ ലെവലിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ പഠിക്കുന്ന സമയത്താണ് ഗ്രഹനില നോക്കുന്നതെങ്കിൽ ഇപ്പോൾ നമുക്ക് ഏത് വിഷയത്തിലേക്ക് കുട്ടിക്ക് പ്രാധാന്യം ഉണ്ടാവും, ഏത് തൊഴിലിൽ എത്തിയാലാണ് കുട്ടിക്ക് കൂടുതൽ മികവ് പുലർത്താൻ പറ്റുക. അപ്പൊ നമ്മൾ നിർബന്ധിച്ച് കുട്ടിയെ ഡോക്ടറാക്കുന്നതും കുട്ടിയായിട്ട് വന്ന് എഞ്ചിനീയർ ആവണമെന്ന് പറയുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ കുട്ടിക്ക് എന്തായാലും പഠിച്ചെടുക്കാനുള്ള ആഗ്രഹം കൂടുതലായിരിക്കും.
അതെ
മറിച്ച് നമ്മളായിട്ട് തള്ളിവിടുമ്പോഴോ കുട്ടി ഇടയ്ക്ക് വെച്ച് കുഴപ്പം, അവസാനം നമ്മൾ മുടക്കിയ പൈസയും പോകയിട്ടുണ്ടാകും, അടുത്ത കടബാധ്യത വരും. അപ്പൊ അതെല്ലാം തിരിച്ചറിയാൻ നമ്മുടെ ജാതക ചിന്തയിലൂടെ തിരിച്ചറിയാൻ പറ്റും. ഇനി അതിനേക്കാളും ഉപരിയായിട്ട് നമുക്ക് ബാധാദോഷ ലക്ഷണം, കടത്തിലേക്ക് പോകുന്നതിൻ്റെ കാരണം എന്താ? നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചെലവ് വരാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും കടമെടുത്ത് കടമെടുത്ത് കടക്കാരനായിക്കൊണ്ടിരിക്കും.
അതെ
അതേപോലെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക. പിന്നെ നമുക്കൊരു പ്രമാണം തന്നെയുണ്ട്, മലം മുട്ടും ചുടും നേത്രം വിറയ്ക്കും കാൽ കരങ്ങൾ, ഇത് ഒടിയാലുള്ള പീഡകൾ. അപ്പോൾ ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ റൂമിലേക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു നിഴൽ മാറുന്ന പോലെ ഒരു തോന്നൽ വരാം.
ഉം.
അതേപോലെ ചിലപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ പിന്നിലൂടെ ആരോ പിന്തുടരുന്ന പോലെ ചില ആളുകൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കും. യാത്ര പോകുമ്പോൾ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നതിൻ്റെ കാരണം അവർക്ക് ഈ ആഭിചാര ദോഷ ലക്ഷണമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ആചാര്യ സംവാദം ജ്യോതിഷത്തിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കും. കാളഹസ്തി മഹർഷിയുടെ തിയറിയിലുള്ള പൂജയിലൂടെ ഇത് പരിഹരിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ പരിഹരിച്ച് ജീവിതം നേടിയവരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ ശ്രീധരൊക്കെ വീടിൻ്റെ അയൽവക്കത്ത് ഒരുപാട് പേര് മദ്യത്തിന് അടിമയായിട്ട് വീട്ടിൽ ബഹളമൊക്കെ ആയിട്ട് കഴിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഒരിക്കലും അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം ചാത്തൻ്റെ ഉപദ്രവം വരുമ്പോൾ അതിൻ്റെ ലക്ഷണം കാണിക്കും. ഭക്ഷണത്തിൽ മുടിയുണ്ടാവും, കല്ലുണ്ടാവും, ചിലപ്പോൾ പ്രാണി ഉണ്ടാവും, അതേപോലെ ചിലപ്പോൾ കണ്ണിൽ പുളിനീച്ച് വീഴും.
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതേപോലെ തലവേദന, ചിലർക്ക് എന്നും തലവേദനയായിരിക്കും. അപ്പോൾ ഈ തലവേദനയൊക്കെ വരുമ്പോൾ ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണം. പിന്നെ ചിലർ മലമൂത്ര വിസർജനം സ്വപ്നം കാണും. അപ്പോൾ ഇതൊക്കെ ഇവരുടെ അടുത്ത് ഇപ്പോൾ ഇവർ രണ്ടുപേർക്ക് ഏത് സമയം കോർഡിനേറ്റർമാരായതുകൊണ്ട് കോളുകൾ വരുമ്പോൾ അപ്പോൾ അവർ നമ്മുടെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇവർ വിളിച്ചിട്ട് പറയും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ഈ വക പ്രശ്നങ്ങളെല്ലാം നമുക്ക് പൂജയിലൂടെ മാറ്റാം. തൽക്കാലം മദ്യപാനശീലം മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ക്ഷേത്ര സങ്കേതത്തിൽ ഘണ്ടാകർണ സ്വാമിയുണ്ട്. ഘണ്ടാകർണ മൂന്ന് ദിവസം അടുപ്പിച്ച് മധുക്കുടം നടത്തി കഴിഞ്ഞാൽ തൽക്കാല പരിഹാരമാവും. അപ്പോൾ ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം അടുപ്പിച്ച് ചെയ്താൽ അവർ അതൊന്ന് നൃത്തം ചെയ്യും. അപ്പോൾ ഇതൊക്കെ ചെറിയ പൈസയുടെ ഒരു വഴിപാടാണ്. സമ്പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് നമുക്ക് ആവാഹന പൂജയിൽ പങ്കെടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ചിലർ കൂടുതൽ നേരം കിടന്നുറങ്ങും, ചിലർക്ക് ഉറക്കം ഉണ്ടാവില്ല, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും, ചിലർ ഭക്ഷണം കുറച്ച് കഴിക്കും. പിന്നെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരും, കറുത്തുറുമ്പ്, കട്ടുറുമ്പ്, അത് തന്നെ പ്രാന്തൻ ഉറുമ്പെന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഈ ചില ആളുകൾ പറയും ഉറുമ്പില്ലാത്ത വീടുണ്ടോന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ വന്ന് പൂജയിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ ഈ ഉറുമ്പ് നമ്മളായിട്ട് കളയണ്ട, നമ്മൾ പൂജ കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോഴേക്കും ഉറുമ്പ് പോയണ്ടാവും. അപ്പം ഇത്രയും വലിയ അടയാളമാണ്. അപ്പം ഇതും ഈ റോക്കറ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മണ്ട ശിരോമണികൾ ഇതൊക്കെ കാണുന്നുണ്ടോ ആവോ? അപ്പം ജയിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ എത്താം. അപ്പം ജയിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ വിദ്യ, ഇപ്പം ചിലർ വരുമ്പോൾ പറയും, നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ ചോദിക്കുന്നത് എത്ര രൂപയാവുമെന്ന് ചോദിക്കുന്നത്. അപ്പം രൂപേനെ കുറിച്ച് വേവലാതിപ്പെടേണ്ട ആവശ്യമുണ്ടോ? കാരണം നമ്മുടെ കയ്യിലൊന്നുമില്ല, എല്ലാം പോയി. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ പറയണ്ടേ, എങ്ങനെയെങ്കിലും എനിക്കൊന്ന് രക്ഷപ്പെടണം, അതിനുള്ള വഴി എന്താണെന്ന് ചോദിച്ചാൽ മതി. ശരിക്കും ഒരു ദേവസങ്കേതത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ദേവതകളോട് പറഞ്ഞ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാന്ന് പറയുന്നത്.
അതെ.
അപ്പം അതിന് വേണ്ടത് ആദ്യം കൊടുത്തിട്ട് വേണം ചോദിക്കാൻ. അപ്പം നമുക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു നിവൃത്തിയില്ലാതെയാണ് വരണമെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, കൂളില, അങ്ങനെ ഏത് ദ്രവ്യം കൊണ്ടുവന്നിട്ട് പുണ്യാഹതീർത്ഥം തളിച്ച് ക്ഷേത്രത്തിൽ ഭഗവാന്റെ നടയിൽ കൊണ്ടുവച്ച് എന്നെ രക്ഷിക്കാൻ പറയാം. അപ്പോൾ അത് വീട്ടിലുണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ വരണ വഴിയിൽ വല്ല റോഡ് സൈഡിൽ കുറച്ച് കറുകപ്പുല്ല് ഉണ്ടായി, അല്ലെങ്കിൽ മുക്കുറ്റി ഉണ്ടായി, ഒരു പൈസ കൊടുക്കുമല്ലോ, അത് പറിച്ചുകൊണ്ടുവന്ന് ഭഗവാന്റെ മുമ്പിൽ വെച്ചാൽ പോലും ഇവിടെ എട്ട് ഗണപതിമാരുണ്ട്, തീർച്ചയായിട്ടും അവർ അനുഗ്രഹം നൽകും. അപ്പോൾ നേടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ആദ്യം നേടേണ്ടത് എന്താ? ഇപ്പോൾ നമുക്ക് ജോലിയില്ലാന്ന് പറഞ്ഞ് വീടിനകത്ത് നിന്ന് ആരും വന്ന് ജോലിക്ക് വിളിച്ചുകൊണ്ട് പോവോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് നമുക്ക് അറിയാവുന്നവരോട് ആദ്യം പറയണം, എനിക്ക് ജോലിയില്ല, അപ്പോൾ എന്ത് ജോലി അറിയാമെന്ന് ചോദിക്കും. അറിയാവുന്ന ജോലി പറയാം, അല്ലെങ്കിൽ എന്ത് ജോലിയും ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ കൂലിപ്പണിയായാലും കിട്ടും. അങ്ങനെയല്ലേ വേണ്ടത്? അപ്പോൾ അതേപോലെ നമ്മളും ഭഗവാന്മാരുടെ അടുത്ത് വന്നിട്ട് പറയുന്നത് ഇപ്പോൾ ഒരു നിവൃത്തിയില്ല, നിവൃത്തിക്കുള്ള വഴി കാണിക്കാൻ പറയണം. അതേപോലെ ഇവിടെ ഇരുപത്തേഴ് ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അതിനുശേഷം താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ നിൽക്കാം. അതിൻ്റെ ഇടയിലൂടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ഇവിടെ പതിനൊന്ന് തൃക്കരോട് മഹാഗണപതിയുണ്ട്. വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ ഒന്നര വർഷം. പിന്നെ ഏലസ് ധരിക്കുമ്പോൾ പകലും നോൺ ഒഴിവാക്കുക, രാത്രി കഴിച്ച് വെച്ച് കഴിക്കുക. മരണവീട്, ജന്മവീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയത്ത് ധരിക്കരുത്. ഇനി എന്നെങ്കിലുമൊക്കെ പകൽ നോൺ കഴിക്കണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമ്മളത് ഊരി വെച്ച് കഴിക്കാം. അതേപോലെ പോയ ഒന്നര വർഷം ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ വഴിപാട് ചെയ്ത് നമ്മുടെ ദശാകാലം അനുസരിച്ചും സ്പീഡ് ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഇരുപത്തേഴ് ദേവതയുണ്ട്. ഏതൊരു വഴിപാടും ചെയ്ത് ഏതൊരാൾക്കും ജീവിതം ജയിക്കാൻ സാധിക്കും.
നമ്മുടെ ഈ പ്രോഗ്രാം അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഗുരുനാഥൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രേക്ഷകർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.